നമസ്കാരം. നമുക്കിടയിൽ തൈറോയിഡ് രോഗങ്ങൾ വല്ലാതെ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് തൈറോയിഡ്? നമ്മുടെ കഴുത്തിന് മുൻവശത്തായി ശബ്ദനാളിയുടെ തൊട്ടു താഴെയായി ഒരു പൂമ്പാറ്റയുടെ ആകൃതിയിലുള്ള ഒരു അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ്. ശബ്ദനാളിക്ക് ഇരുവശത്തുമായി രണ്ട് ഇതളങ്ങളും ഈ രണ്ട് ഇതളങ്ങളെ തമ്മിൽ ചേർക്കുന്ന ഒരു കലയുണ്ട്, ഇസ്തുമസ്. ഇതടങ്ങിയതാണ് തൈറോയിഡ് ഗ്രന്ഥി. നമ്മുടെ ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയാണ്. എന്തൊക്കെയാണ് തൈറോയിഡിനെ ബാധിക്കുന്ന രോഗങ്ങൾ? പ്രധാനമായും തൈറോയിഡിനെ ബാധിക്കുന്ന രോഗങ്ങൾ 4 രോഗങ്ങളാണ്. ഒന്ന്, തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് കുറയുന്ന അവസ്ഥ, ഹൈപ്പോ തൈറോയിഡിസം. രണ്ട്, ഈ തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥ, ഹൈപ്പർ തൈറോയിഡിസം. മറ്റൊന്ന്, തൈറോയിഡിലുണ്ടാകുന്ന മുഴകൾ, ഗോയിറ്റർ എന്ന് നമ്മൾ വിളിക്കുന്ന തൈറോയിഡ് മുഴകൾ. മറ്റൊന്ന്, തൈറോയിഡിനെ ബാധിക്കുന്ന ക്യാൻസർ. എന്തൊക്കെയാണ് ഈ തൈറോയിഡ് രോഗങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ? തൈറോയിഡ് രോഗങ്ങൾ പ്രധാനമായും ഒരു പാരമ്പര്യ രോഗമാണ്. മറ്റൊന്ന്, ശരീരത്തിലെ അയഡിൻ്റെ അളവ് കുറയുന്നത് തൈറോയിഡ് രോഗങ്ങൾക്ക് കാരണമാകും. തൈറോയിഡിലെ മുഴകൾ തൈറോയിഡ് രോഗങ്ങൾക്ക് കാരണമാകും. തൈറോയിഡിനുണ്ടാകുന്ന അണുബാധ തൈറോയിഡ് രോഗങ്ങൾക്ക് കാരണമാകാം. തൈറോയിഡ് ഗ്രന്ഥിക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരത്തിലെ ചില ആൻറ്റിബോഡികളുണ്ടാകും. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിലൊക്കെ പെടുന്ന ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്നൊക്കെ വിളിക്കുന്ന ഒരു പ്രത്യേക അസുഖമുണ്ട്. ഇത് തൈറോയിഡ് രോഗത്തിൻ്റെ ഒരു കാരണമാണ്. ആദ്യം നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. തൈറോയിഡ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? തൈറോയിഡ് രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ: അമിതമായിട്ടുള്ള ദേഷ്യം, ഭയം, ഒരാശങ്ക, പെട്ടെന്ന് ദേഷ്യപ്പെടുകയും കുറച്ച് സമയത്തിന് ശേഷം പോയിരുന്ന് കരയുകയോ സങ്കടപ്പെടുകയോ ഒക്കെ ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ മറ്റാർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം പരിശോധിക്കേണ്ടത് അവരുടെ തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവാണ്. ഓരോ തൈറോയിഡ് രോഗങ്ങൾക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാകുക. ഇതും ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിട്ട് വരാം. ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ തൈറോയിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്ന അവസ്ഥ. അപ്പോൾ ഹൈപ്പോ തൈറോയിഡിസമുള്ള ആളുകൾക്ക് തണുപ്പ് സഹിക്കാനുള്ള പ്രയാസമുണ്ടാകാം. അതുപോലെ തന്നെ വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടാം. പകൽ സമയങ്ങളിലും വെറുതെ ഇരുന്ന് ഉറങ്ങുന്ന അവസ്ഥ ഉണ്ടാകാം. സ്ത്രീകളിൽ മാസമുറ, മെൻസസൊക്കെ തെറ്റി വരുന്ന അവസ്ഥ ഉണ്ടാകാം. അമിതവണ്ണമുണ്ടാകാം.
ഭക്ഷണത്തിനോടൊരു വിരക്തി അനുഭവപ്പെടാം. ഇതൊക്കെയാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിൽ ചൂട് സഹിക്കാൻ പ്രയാസമായിരിക്കും. നന്നായി ഭക്ഷണം കഴിച്ചാലും ശരീരം മെലിഞ്ഞു വരുന്ന അവസ്ഥ ഉണ്ടാകാം. കൈകാലുകൾക്ക് വിറയൽ അനുഭവപ്പെടാം. കയ്യിലും കാലിലും പ്രത്യേകമായി വിയർപ്പ് ഉണ്ടാകുന്നതായിട്ട് തോന്നാം. അതുപോലെ തന്നെ പീരീഡ്സ്, സ്ത്രീകളിൽ മാസമുറ അടിക്കടി ഉണ്ടാകുന്നതായിട്ട് വരാം. ഈ അമിതമായിട്ടുള്ള ആ ഉത്കണ്ഠയും ഭയവും ദേഷ്യവുമൊക്കെ ഹൈപ്പർ തൈറോയിഡിസത്തിലും നമുക്ക് കാണാനായിട്ട് കഴിയും. ഇനി എങ്ങനെയാണ് നമ്മൾ തൈറോയിഡ് രോഗം നിർണ്ണയിക്കുന്നത്? ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തൈറോയിഡ് രോഗനിർണയത്തിനായി ആദ്യം രക്തപരിശോധനയാണ് ചെയ്യുക. രക്തത്തിൽ തൈറോയിഡ് ഹോർമോൺസിൻ്റെ അളവ് പരിശോധിക്കും. T3, T4, TSH എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ കൂടെ നമ്മൾ പരിശോധിക്കും. TSH എന്ന് പറയുന്നത് തൈറോയിഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണല്ല, മറിച്ച് തൈറോയിഡ് ഹോർമോൺസിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി തലച്ചോറ് പിറ്റ്യൂട്ടറി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് TSH. അപ്പോൾ തൈറോയിഡ് ഹോർമോൺസ് കുറവാണെങ്കിൽ TSH കൂടുകയും തൈറോയിഡ് ഹോർമോൺസ് കൂടുതലാണെങ്കിൽ TSH കുറയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. തൈറോയിഡ് ഹോർമോൺസൊക്കെ നോർമലായി കാണുകയും എന്നാൽ TSH കൂടുതലായി കാണുകയും ചെയ്താൽ അത് ഹൈപ്പോ തൈറോയിഡിസമായിരിക്കും. നേരെ തിരിച്ചാണെങ്കിൽ തൈറോയിഡ് ഹോർമോൺസൊക്കെ നോർമലാവുകയും അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺസ് കൂടുതലായി കാണുകയും എന്നാൽ TSH വളരെ കുറഞ്ഞു കാണുകയും ചെയ്താൽ ഹൈപ്പർ തൈറോയിഡിസമായിരിക്കും. തൈറോയിഡ് ഗ്രന്ഥിയിൽ മുഴകൾ സംശയിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കഴുത്ത് സ്കാൻ ചെയ്യുന്നത് വഴി തൈറോയിഡിലെ മുഴകൾക്ക് ഉണ്ടോ ഇല്ലയെന്ന് നമുക്കറിയാനായിട്ട് പറ്റും. തൈറോയിഡിൻ്റെ ക്യാൻസർ നമുക്ക് സംശയമുണ്ടെങ്കിൽ ഈ പറയുന്ന തൈറോയിഡിൽ നിന്നും കുത്തിയെടുത്തിട്ടുള്ള പരിശോധന ബയോപ്സി ചെയ്യുന്നതിലൂടെ തൈറോയിഡ് ക്യാൻസറും നമുക്ക് കൺഫേം ചെയ്യാനായിട്ട് കഴിയും. തൈറോയിഡ് രോഗമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ജീവിതശൈലികൾ എന്തൊക്കെയാണ്? വളരെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. തൈറോയിഡ് രോഗങ്ങൾ കൂടുതലായും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. സ്ത്രീകളിൽ ആർത്തവവും ആർത്തവ വിരാമവും ഒക്കെയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസങ്ങൾ ഇവരുടെ പ്രതിരോധശേഷിയിലും മാനസികാവസ്ഥയിലുമൊക്കെ ഒരു തകരാറുണ്ടാക്കുന്നു. ഇത് തൈറോയ്ഡ് രോഗങ്ങൾക്കൊരു പ്രധാന കാരണമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക സമ്മർദ്ദം കുറക്കുക എന്നുള്ളത് തൈറോയ്ഡ് രോഗങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ജീവിതശൈലിയിൽ ഭക്ഷണ ക്രമീകരണം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. തൈറോയ്ഡ് രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്ന് പറയുന്നത് കോളിഫ്ലവർ, കപ്പ, ഗോതമ്പ്, ആർട്ടിഫിഷ്യൽ മധുരം എന്നിവ തൈറോയ്ഡ് രോഗികൾ കഴിക്കാനായിട്ട് പാടില്ല. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹൈപ്പർ തൈറോയിഡിസമുള്ള രോഗികൾക്ക് വെളിച്ചെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. അയഡിൻ കണ്ടൻറ്റ് കൂടുതലടങ്ങിയ കടൽ മത്സ്യങ്ങൾ, അയല, മത്തി പോലെയുള്ള കടൽ മത്സ്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അയഡിൻ അടങ്ങിയ കറിയുപ്പ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. 2 ലിറ്ററിൽ കുറയാത്ത വെള്ളം ദിവസേന കുടിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നിർബന്ധമായും ഉറങ്ങുക. മിനിമം ഒരു 15 മിനിറ്റെങ്കിലും ഒരു ദിവസം മാനസികോല്ലാസത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് തൈറോയ്ഡ് രോഗികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചില ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥിക്കെതിരെ നമ്മുടെ ശരീരത്തിലെ തന്നെ ആൻറ്റിബോഡികൾ പ്രവർത്തിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകുകയും അതുവഴി തൈറോയ്ഡ് ഗ്രന്ഥി തകരാറിലാകുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇത്തരത്തിലുള്ളൊരു അസുഖമാണ് ഹാഷിമോട്ടോസ് തൈറോയ്ഡൈറ്റിസ്. ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് TPO antibody എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡിയാണ്. TPO antibody രക്തത്തിൽ കൂടുതലാണെങ്കിൽ ഈ TPO antibody നോർമലാകുന്നത് വരെ മരുന്ന് കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അസുഖം മാറി എന്ന് പറയാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ TPO antibody പോസിറ്റീവായ കേസുകളിൽ കേവലം തൈറോയ്ഡ് ഹോർമോൺസ് നോർമലായി എന്നുള്ളത് മാത്രമല്ല അസുഖം മാറി എന്നുള്ളതിൻ്റെ ഒന്ന്, മറിച്ച് TPO antibody കൂടെ നോർമലായി എന്ന് ഉറപ്പ് വരുത്തേണ്ടത് മരുന്ന് നിർത്താനോ അസുഖം മാറി എന്ന് പറയാനോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Thank you.